നാൽപ്പത് വർഷത്തിൽ പരം നാളുകളായി കാസർഗോഡിന്റെ ഹൃദയത്തുടിപ്പായി നിലകൊള്ളുന്ന ബിന്ദു ജ്വല്ലറിയിൽ വർണ്ണോത്സവം വരികയായി. ഷോപ്പിംഗിന്റെ പുത്തൻ അനുഭവവും ഒപ്പം ആഘോഷ രാവുകളുമായി കൈനിറയെ സമ്മാനങ്ങളുമായി ഡിസംബർ ഇരുപത് മുതൽ ജനുവരി അഞ്ച് വരെയാണ് വർണ്ണോത്സവം നടക്കുക. ബിന്ദു ജ്വല്ലറിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മനോഹരവും വ്യത്യസ്തതയാർന്നതുമായ പരിപാടിയായി വർണ്ണോത്സവം മാറുമെന്ന് ബിന്ദു ജ്വല്ലറി അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ബിന്ദു jewellery, Kasaragod. Gold, diamond, birthstone, silver, hundred percent B I S nine one six hallmark gold.
നാൽപ്പത് വർഷത്തെ പാരമ്പര്യം, വിശ്വാസം, വിശുദ്ധി, കാലാതീതമായ കരകൗശല വൈദഗ്ധ്യം എന്നിവയുടെ പര്യായമായി മാറിയ ബിന്ദു ജ്വല്ലറി നാല് പതിറ്റാണ്ടിലേറെ നീണ്ട മികവിന്റെ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുകയാണ്. സാമൂഹിക സാംസ്കാരിക രംഗത്തും പൊതുപ്രവർത്തന രംഗത്തും ആതുര സേവന രംഗത്തും ബിന്ദു ജ്വല്ലറി കഴിഞ്ഞ കാലയളവിൽ തങ്ങളുടെ കയ്യൊപ്പ് ചാർത്തിയിട്ടുണ്ട്. ആഭരണ ശേഖരങ്ങളുടെ പുതുമ ഉപഭോക്താക്കളിൽ എത്തിക്കുവാനായി ബിന്ദു ജ്വല്ലറി വിവിധതരം ഫെസ്റ്റുകളാണ് സംഘടിപ്പിച്ചത്. ഈ ഫെസ്റ്റുകളുടെയെല്ലാം തുടർച്ച എന്ന രീതിയിലാണ് വർണ്ണോത്സവം എന്ന മെഗാ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ഡിസംബർ ഇരുപത് മുതൽ ജനുവരി അഞ്ച് വരെയാണ് വർണ്ണോത്സവം നടക്കുക. വൈകുന്നേരം ആറ് മണി മുതൽ നടക്കുന്ന പഴയകാല കസ്റ്റമറിനുള്ള ആദരവ്, വിവിധ കലാ സാംസ്കാരിക മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കാസർഗോഡ് ജില്ലയിലെ വിശിഷ്ട വ്യക്തികൾക്കുള്ള ആദരവ്, അതിനുശേഷം നടക്കുന്ന വിവിധയിനം കലാപരിപാടികൾ എന്നിവയാണ് വർണ്ണോത്സവത്തിൽ നടക്കുക. വർണ്ണോത്സവത്തിന്റെ ഉദ്ഘാടനം Kasaragod M L A N A Nellikunnu നിർവഹിക്കും. ഇരുപത്തിനാലിന് ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി കാരുണ്യ പ്രവർത്തനം നടത്തും. Manjeshwaram M L A A K M Ashraf ഉദ്ഘാടനം ചെയ്യും. ഡിസംബർ മുപ്പത്തിയൊന്നിന് പുതുവത്സരാഘോഷത്തിന്റെ ഉദ്ഘാടനം മുൻ റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരൻ നിർവഹിക്കും. വർണ്ണോത്സവത്തിന്റെ സമാപന ദിന പരിപാടികൾ Uduma M L A C H Kunhambu ഉദ്ഘാടനം ചെയ്യും. ബിന്ദു ജ്വല്ലറിയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വ്യത്യസ്തമായ പരിപാടികളിലൊന്നായി വർണ്ണോത്സവത്തിനെ മാറ്റുവാൻ ബിന്ദു ജ്വല്ലറി ടീം മികച്ച ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നതെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് നമ്മുടെ ബിന്ദു ജ്വല്ലറി ഒരു ചെറിയ ഷോപ്പ് എന്ന രീതിയിൽ ആരംഭിച്ചത്. അതിനുശേഷം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എത്തിച്ചേർന്നപ്പോൾ നമ്മൾ സാമൂഹിക സാംസ്കാരിക രംഗത്തും പൊതുപ്രവർത്തനം, ആതുര സേവനം എന്നീ രംഗങ്ങളിലും നമ്മുടെ കയ്യൊപ്പ് പതിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഏപ്രിൽ തൊട്ട് ഈ നവംബർ വരെ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കാൻ നമുക്ക് പറ്റി. അതിൽ എടുത്തു പറയാൻ പറ്റുന്നത് പരിസ്ഥിതി വാരാചരണം, ലഹരി വിരുദ്ധ campaign, blood donation camp, Father's Day, Mother's Day, Doctors Day തുടങ്ങിയ പരിപാടികൾ സംഘടിപ്പിക്കാൻ സാധിച്ചു. അതിൽ തന്നെ അൻപതോളം പേർക്ക് വന്ന രക്തദാന ക്യാമ്പ് നടത്താൻ പറ്റിയത് ബിന്ദു ജ്വല്ലറിയുടെ ചരിത്രത്തിൽ തന്നെ ഒരു ഇത്തരം പരിപാടികൾ ഇനിയും തുടരാൻ നമുക്കൊരു പ്രചോദനം നൽകി. ശേഷം ആഭരണങ്ങളുടെ പുതുമ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ വേണ്ടി ബിന്ദു ജ്വല്ലറി വിവിധതരം ഫെസ്റ്റുകളും സംഘടിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ മുന്നോടി എന്ന രീതിയിൽ ആദ്യം നടത്തിയത് വെഡ്ഡിംഗ് ഫെസ്റ്റിവലായിരുന്നു. അതിനുശേഷം അവോയ് ആൻറ്റിക് ഫെസ്റ്റിവൽ സീസൺ വൺ, തുടർന്ന് ഡാം Koi diamond festival, three note Mangalsutra festival, mini hoops little champs. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, മിനി ഹൂപ്സ് ലിറ്റിൽ ചാംപ്സ് നമ്മൾ കുട്ടികൾക്കും അതേപോലെ തന്നെ പുതുതലമുറയിലെ ആ, കൗമാരപ്രായർ ആയ ആ, സ്ത്രീകൾക്കും വേണ്ടി നമ്മൾ നടത്തിയതാണ്. അത് ഒരു കാതുകുത്തൽ ചടങ്ങെന്ന രീതിയിൽ സൗജന്യമായി നമ്മൾ എല്ലാ കുട്ടികൾക്കും, ജനിച്ചു വീണ എല്ലാ കുട്ടികൾക്കും കാതുകുത്തലിൻ്റെ സമയത്ത് നമ്മൾ ഫ്രീ ആയി ഒരു മൂന്ന് ദിവസം നടത്തിയ ഒരു പ്രോഗ്രാമായിരുന്നു മിനി ഹൂപ്സ് ലിറ്റിൽ ചാമ്പ്. അതിനുശേഷം ലാസ്റ്റ് നവംബറിൽ നടത്തിയത് നമ്മുടെ antique season two, antique festival season two. ഇത്തരം പരിപാടികൾ നടത്തുവാൻ സാധിച്ചു ഈ കാലയളവിൽ തന്നെ. കൂടാതെ ഇതിൻ്റെ തുടർച്ചയാവുന്ന നിലയിൽ ഇതിൻ്റെയൊക്കെ കളക്റ്റീവ് ഫോമിൽ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത് മുതൽ ജനുവരി അഞ്ച് വരെ വർണ്ണോത്സവം എന്ന ഒരു പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിക്കാൻ പോവുകയാണ്. പ്രോഗ്രാമിൻ്റെ പേര് വർണ്ണോത്സവം. ഇതിൻ്റെയൊക്കെ മൊത്തം ഒരു കളക്റ്റീവ് ഫോമാണ് നമ്മൾ ഇതിൽ പ്രധാനമായി ഉദ്ദേശിക്കുന്നത്.
സീനിയർ മാനേജർ സതീശ, ബ്രാഞ്ച് മാനേജർമാരായ വിശ്വനാഥൻ, രതീഷ് എം, ഉല്ലാസ്, രതീഷ് സി, സുരേഷ് വളപ്പോത്ത് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.